സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് ഗോപൻ സ്വാമിയെ കുറിച്ചാണ്. നമ്മൾ ഗോപൻ സ്വാമിയെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടില്ല. കാരണം രണ്ട് ദിവസമായിട്ട് ഗോപൻ സ്വാമിയുടെ കണ്ടന്റുകളുടെ ചാകിരിയാണെന്ന് എനിക്ക് എനിക്കറിയാം. എന്നെ രണ്ട് മൂന്ന് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടാ എന്തുകൊണ്ടാണ് ഗോപൻ സ്വാമിയുടെ കണ്ടന്റ് ചെയ്യാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട്. വേറെ ഒന്നുമല്ല, അതായത് ശുദ്ധ വർഗീയതയോടൊന്നും ഞാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അതായത് അയാളുടെ മകൻ പറയുന്ന വർഗീയതയുണ്ടല്ലോ, അത് ഒരു ഒരു തരംതാണ വർഗീയത തന്നെയാണ്. എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വേട്ടാവളിയന്മാർ, അതായത് ഈ സമാധി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറേ ആൾക്കാരില്ലേ, അവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചു ഓടിക്കാൻ ആളില്ലായിട്ടാണ് ഞാൻ പറയുള്ളൂ. ഒരിക്കലും ഇതൊന്നും നമുക്ക് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കാൻ കഴിയില്ല. ഇമാതിരി ശുദ്ധ തട്ടിപ്പുകൾ, അതായത് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കർണാടകയിലും ഈ തമിഴ്നാട്ടിലൊക്കെ കണ്ട ഈ ഐറ്റംസ് മുഴുവൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും നമ്മുടെ നാട്ടിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണെങ്കിലും എന്ന് പറഞ്ഞാൽ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന നമുക്ക്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തിൽ ഇത്രയും വിജയിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് നാണക്കേട് തന്നെയാണ് നമ്മുടെ നാട്ടിന്. രണ്ട് ദിവസമായിട്ട് ഇന്ത്യയിലെ എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നത് ഗോപൻ സ്വാമിയെ പറ്റിയാണ്. gopan swami ആണെങ്കിൽ പണ്ട് വെട്ട് കേസിലെ പ്രതിയാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ചോ ആറോ കേസുകളിൽ പ്രതിയാണ്. അവിടെ നിന്നും നാടുവിട്ട് വന്നതാണ്. തീവെപ്പ് കേസ് അടക്കമുള്ള കേസുകൾ ഗോപൻ സ്വാമിയുടെ പേരിൽ പണ്ടുണ്ടായിരുന്നു. പിന്നീട് ഇയാൾ ചുമട്ട് തൊഴിലാളിയായി, അങ്ങനെയാണ് സ്വാമിയായത് എന്നൊക്കെയാണ് പറയുന്നത്. ഏതൊക്കെയായാലും ഒരുപാട് ദുരൂഹതകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. കണ്ണ് കാണാൻ കഴിയാത്ത, നടക്കാൻ കഴിയാത്ത gopan swami എങ്ങനെയാണ് അവിടെ സമാധിയായത് എന്നുള്ള ചോദ്യത്തിന് ഇന്നും വീട്ടുകാർ ആരും മറുപടി തന്നിട്ടില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നതുപോലെ ഇതൊരു സ്വാഭാവിക മരണമാണെന്നൊന്നും പറയാനായിട്ടില്ല. അതിൻ്റെ ഫോറൻസിക് പിന്നെ പരിശോധനയും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അതായത് ഇദ്ദേഹത്തിൻ്റെ പിന്നെ ശ്വാസകോശത്തിൽ ഭസ്മമുണ്ടായിരുന്നു, അതുപോലെ തന്നെ തലക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കറുത്ത പാടുണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ ധാരാളമാണ്. നമ്മളൊന്നും നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് പരിശോധന വരുമ്പോൾ അവർ അവിടെ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാവുകയുള്ളൂ. പണ്ട് ഒരു സംഭവം ഉണ്ടായിരുന്നു. അതായത് ഇടിമിന്നലേറ്റ് ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞു. അയാളെ ശവസംസ്കാരം നടത്തി. അയാളെ ശവസംസ്കാരം നടത്തിയിട്ട് ഒരു രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞപ്പോഴേ അദ്ദേഹത്തിൻ്റെ പിന്നെ ജ്യേഷ്ഠന് ഒരു സംശയം, അതായത് ഇടിമിന്നലേറ്റല്ല മരിച്ചത്, വേറെ എന്തോ കൊണ്ടാണ് എന്നുള്ളൊരു സംശയം. മൂന്ന് വർഷം കഴിഞ്ഞിട്ട്, ഈ മൂന്ന് വർഷം കഴിഞ്ഞിട്ട് സംശയമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവർ കോടതിയിൽ പോകുന്നു. ഭാഗ്യത്തിനെന്ന് പറഞ്ഞാൽ അവരൊരു ക്രിസ്ത്യാനിയായിരുന്നു, അതുകൊണ്ടെന്ന് പറഞ്ഞാൽ ഈ ശവം ദഹിപ്പിച്ചിരുന്നില്ല. അങ്ങനെ വീണ്ടും മൂന്ന് വർഷത്തിന് ശേഷം ആ മൃതദേഹം എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുകയാണ്. അങ്ങനെ നോക്കുമ്പോഴാണ് വെടിയേറ്റാണ് അയാൾ മരിച്ചിരിക്കുന്നത്. അതായത് ആ ഒരു സമയത്ത് ഇടിമിന്നൽ വന്നു എന്നാണ് നാട്ടുകാർ എല്ലാവരും പറയുന്നത്. പക്ഷെ ഒരാൾ മരിക്കാൻ തക്കത്തിലുള്ള ഇതൊന്നും വന്നിട്ടില്ല, വെടിയേറ്റാ മരിച്ചത്. അങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ gopan swami എന്ന് പറയുന്നൊരു വ്യക്തി ഈ മരിച്ചു സമാധിയാണ് എന്നൊക്കെ പറഞ്ഞ് ഇന്ന് ഇന്ന് ഭയങ്കര ആഘോഷത്തോടു കൂടിയിട്ട് അതിൻ്റെ പൂജയും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കാം, ഏതായാലും ഫോറൻസിക് റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാക്കുമെന്നുള്ളതാണ്. പിന്നെ ഇതൊന്നും ഒരു പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതല്ല ഒരിക്കലും. ഇങ്ങനെയുള്ള സമാധിയും ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് കേരളത്തിൽ ഒരാൾ ദൈവം കൂടി കൂടി ഗോപൻ സ്വാമിക്ക് ഒരു തരത്തിലും ഗോപൻ സ്വാമിനെ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഇന്ന് എല്ലാവരുടെയും മനസ്സിൽ gopan swami തന്നെയാണ്.
ഇനിയിപ്പോൾ വിദേശത്ത് നടക്കും ഗോപസ്വാമിനെ കാണാൻ ആൾക്കാർ വരുന്നതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഒരു അമ്മൂമ്മേനെ കണ്ടു, ആ അമ്മൂമ്മ അറിയില്ല gopan swami ഭയങ്കര ശക്തിയുള്ളൊരു സ്വാമിയാണ്, അതുകൊണ്ടല്ലേ ഈ കേസെല്ലാം ഇങ്ങനെ തേഞ്ഞു മാഞ്ഞു പോയത് എന്ന് മനസ്സിലാക്കണം നിങ്ങൾ. അതുപോലെയുള്ള ജനങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്. നമ്മുടെ നിയമത്തിനെക്കാട്ടിയും അവർക്കൊക്കെ വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ അന്ധവിശ്വാസങ്ങളും ആചാരങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. നിയമമൊന്നും അവർക്ക് വേണ്ടായിരിക്കും. നിയമങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമത്തിനെതിരെ വേണമെങ്കിൽ വരെ നമ്മൾ നിൽക്കും. അങ്ങനെയാണ് ചില ആൾക്കാർ. അവർക്കൊക്കെ വേണ്ടത് എന്താ വെച്ചാൽ ഞങ്ങളെ ആചാരങ്ങൾ, ഞങ്ങളുടെ പിന്നെ എന്താ പറയുക ദൈവങ്ങൾ, ഇങ്ങനെയുള്ള ചിന്താഗതിക്കാരാണ്. ഇതും ഇത് മാറ്റം വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വളരെ മോശമായ ഒരു പ്രവണത തന്നെയാണ് ആൾക്കാരുടെ ഈ അന്ധവിശ്വാസങ്ങൾ എന്ന് പറഞ്ഞാൽ. അതായത് അന്ധവിശ്വാസം മുതലെടുക്കുന്ന ഒരുപാട് സ്വാമിമാരും അതുപോലെ ആസാമിമാർ എന്നേ ഞാൻ പറയുള്ളൂ, ഒരിക്കലും തന്നെ സ്വാമിമാർ എന്ന് പറയത്തില്ല. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അന്ധവിശ്വാസത്തെ മുതലെടുത്ത് ജീവിക്കുന്നവരാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ ഇപ്പം നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ വളർന്നു വരുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ എന്തും ചെയ്യാം മക്കളെ. കേരളത്തിൽ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഒരു കുഴപ്പവുമില്ല. നമ്മളെയും താമസ പിന്നെ സംഘടി സംഘടിതരായിട്ട് കുറച്ച് ജനങ്ങൾ നമ്മളെ കൂടെ ഉണ്ടാകും. ഇന്നലെ ഇപ്പോൾ ഈ സംഭവമൊക്കെ കാണുമ്പോൾ നമുക്ക് എനിക്ക് മനസ്സിലായത് ഹിന്ദു എന്ന് പറയുന്ന ഒരു സമൂഹത്തിൻ്റെ കുറേ ആൾക്കാർ വന്നിട്ട്, അതായത് ഹിന്ദുക്കൾ ഹിന്ദുക്കളുടെ അട്ടിപ്പേർ അവകാശം കൊടുത്തതുപോലെയാണ് എല്ലാ ഹിന്ദുക്കളും ഇതുപോലെയാണ്, എല്ലാ ഹിന്ദുക്കൾക്കും ഇതുപോലെയാണ് പിന്നെ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരിക്കലുമല്ല. കാരണം അവരൊക്കെ എന്ന് പറഞ്ഞാൽ തനി വർഗീയവാദികളാണ്. അതുപോലെ ഈ ഗോപന്റെ മകൻ എന്ന് പറയുന്ന അവനില്ലേ, അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂരൽ വടിക്ക് അടിക്കണം, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറിയൻ ചപ്പ് അതിൻ്റെ അകത്ത് കൊണ്ടുപോയിട്ട് അവനെയൊക്കെ കിടത്തണമെന്നേ ഞാൻ പറയുള്ളൂ. അവൻ യാതൊരു ഉളുപ്പുമില്ലാതെ പറയുകയാണ് ഇതൊക്കെ മുസ്ലിമുകാരാണ് ചെയ്യുന്നത്, മുസ്ലിമുകാരുടെ പണിയാണ് ഈ കംപ്ലൈൻറ്റ് കൊടുത്തത് എന്നൊക്കെ പറഞ്ഞിട്ട്. അവൻ്റെ അച്ഛൻ പിന്നെ സമാധിയായി, ഈ സമാധിയായതിൻ്റെ സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അവനൊരു സുപ്രഭാതത്തിൽ പറയുകയാണ് ഇതെന്താ ഈ പിന്നെ അച്ഛൻ സമാധിയായി ഇനിയൊന്നും ചെയ്യാൻ പറ്റൂല എന്ന്. മനസ്സിലാക്കണം നിങ്ങൾ. നമ്മുടെ നാട്ടിലൊരു നിയമമുണ്ട്, ഒരു പിന്നെ എന്താ പറയുക ഓരോ പൗരനും അതിൻ്റേതായ, അതായത് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അറിയിക്കേണ്ട സ്ഥലങ്ങളുണ്ട്, സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഇതൊക്കെ വാങ്ങിക്കേണ്ട ഒരു സ്ഥാനത്താണ് ഒരു മകൻ പറയുന്നത് സമാധിയായി എന്ന്. എന്തോ ഭാഗ്യമുണ്ട് അപ്രത്യക്ഷമായി എന്ന് പറയാത്തത്. കാരണം അങ്ങനെയാണല്ലോ ചില ആൾക്കാർ ഇതാ എൻ്റെ അച്ഛൻ അപ്രത്യക്ഷമായി എന്ന് ഇങ്ങനെയും വരുവിനി. ഈ ഈ ഹിന്ദുക്കൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെയും കൊണ്ടുവരും. അങ്ങനെയാണ് ഇവരൊക്കെ പോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതുപോലെയുള്ള ചില കാര്യങ്ങൾ എല്ലാ ഹിന്ദുക്കളെയും എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, എല്ലാ ഹിന്ദുക്കളെയും അല്ല, എല്ലാ മുസ്ലിങ്ങളെയും അല്ല, ക്രിസ്ത്യന്മാരെയും അല്ല. കാരണം എല്ലാത്തിലും എന്ന് പറഞ്ഞാൽ അന്ധവിശ്വാസികളുണ്ട്. ഈ അന്ധവിശ്വാസികൾ എന്ന് പറഞ്ഞാൽ അരപ്രാന്തന്മാർ തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇവർക്ക് എന്ന് പറയുന്നത് എന്താ, ഇവർക്ക് വേറെ ഒന്നും ചിന്തിക്കേണ്ട ഇതില്ല. ഈ അന്ധവിശ്വാസം, അതായത് നമുക്കെല്ലാം എവിടുന്നോ കൊണ്ടുവരും എന്നുള്ളൊരു ഒരു വിശ്വാസം മാത്രമാണ് ഇവരെ ഇങ്ങനെ നയിക്കുന്നത് എന്നുള്ളതാണ്. ഇത് നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിൽ പണ്ട് മുതലേ ഉണ്ട്, ഇപ്പോൾ അത് കുറച്ച് കൂടിയിട്ടുണ്ട്. ആൾക്കാർക്ക് പൈസയും പണവും മുതലും എല്ലാം വന്നതിൻ്റെ ഇപ്പം ഇപ്പം ഭക്തിയും കൂടിയിട്ടുണ്ട്. ഭക്തി കൂടിയപ്പോഴേ നമ്മുടെ നാട്ടിൽ അന്ധവിശ്വാസങ്ങൾ കൂടി. ഇനിയിപ്പോഴും കുറച്ച് നാൾ കഴിഞ്ഞാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ പൂജകളും മറ്റേ കാര്യങ്ങളും എല്ലാം ഇപ്പം യൂട്യൂബിൽ വരെ കാണുന്നില്ലേ, വെറുതെ നടക്കുന്നവൻ വരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെത്ര വ്യൂസ്. അതായത് വെറുതെ പറഞ്ഞാൽ മതി, വീട്ടിലൊരു തുളസി തറ വെച്ച് നോക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സകല ആൾക്കാരും പിന്നെ പോയിട്ട് തുളസി തറ വെക്കലായി. അങ്ങനെ അന്ധവിശ്വാസങ്ങളായിട്ട് നമ്മുടെ നാട് നിറഞ്ഞ് മുടിഞ്ഞിരിക്കുകയാണ്. ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ഇതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉയ്യൻ്റെ മക്കളെ, ഇത് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ എൻ്റെ പൊന്നു ഗോപ, എൻ്റെ gopan swamiയേ, എന്നെ ഒന്നും പറയല്ലേ, എന്നെ ഒന്നും ശപിക്കല്ലേ gopan swami. ഇങ്ങനെ ആക്കേണ്ടി വരും ഇനിയിപ്പം പോയിട്ട്. അതാണ് വീഡിയോ എടുത്തവർക്കൊക്കെ അനർത്ഥങ്ങൾ കിട്ടുന്നതെന്ന് പറയുന്നത്. ഇന്നലെ ഒരു അമ്മൂമ്മ പറയുന്നുണ്ട്, ഗോപൻ സ്വാമീനെ ആരൊക്കെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഗോപൻ സ്വാമീൻ്റെ ചാത്തന്മാർ ഇവിടെ എത്തിക്കും എന്നാണ് പറയുന്നത്. ഏതായാലും ആ ചാത്തനുണ്ടെങ്കിൽ നമ്മളും പിന്നെ ഇനി അങ്ങോട്ട് പോകേണ്ടി വരുന്നത് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ആദ്യം തന്നെ ഗോപൻ സ്വാമീനെ ഒന്ന് വണങ്ങാം, അല്ലാതെ വേറെ ഒരു രക്ഷയില്ലല്ലോ. ഇനി അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഗോപന്മാർ ഇവിടെ ഉണ്ടാകും, ഒരുപാട് അച്ഛന്മാർ അപ്രത്യക്ഷ അപ്രത്യക്ഷമാകും, അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ സമാധി അടിയും എന്നുള്ളതാണ്. കാരണം സമാധിയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പത്തൊമ്പതാം നൂറ്റാണ്ടിലെങ്ങാട്ടാണ് അവസാനമായി കേട്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇനി സമാധികൾ ഉണ്ടാകും. എൻ്റെ പൊന്നു ഗോപൻ സ്വാമിമാരുടെ മക്കളെ, അതായത് നിങ്ങളെ മാത്രം, നിങ്ങളെ പോലെയുള്ള ഒരുപാട് ഗോപൻ സ്വാമിമാരുടെ അവരെ പോലെയുള്ള മക്കളെ, നമ്മുടെ നാട്ടിലൊരു നിയമമുണ്ട്. ആ നിയമത്തിൽ എല്ലാവരും എന്ന് പറഞ്ഞാൽ തുല്യരാണ്. പണ്ടത്തെ പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെന്താ പറയേണ്ടത്, ആ എൻ്റെ അച്ഛൻ സമാധിയായി, ഇനി അങ്ങ് സമാധി സദ്യ നടത്താം, അതൊന്നും ശരിയാവില്ല. അതായത് കൃത്യമായിട്ടുള്ള രേഖകളും കാര്യങ്ങളും ഒക്കെ വേണം. അതുപോലെ മരിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പഞ്ചായത്തിലോ മുനിസിപ്പൽ ഓഫീസിലോ എവിടെയാണ് നിങ്ങളുടെ ആ ഒരു ഇതെന്ന് പറഞ്ഞാൽ അവിടെ അറിയിക്കുക തന്നെ വേണം. അവിടെ നിന്ന് സർട്ടിഫിക്കറ്റും വാങ്ങിക്കണം, അത് നിർബന്ധമാണ്. അത് എല്ലാ ഗോപൻ സ്വാമിമാർക്കും ഗോപൻ സ്വാമിമാരുടെ മക്കൾക്കെല്ലാം പിന്നെ നിർബന്ധമാണത്. അവിടെ വന്നിട്ട് ഗോപൻ സ്വാമീൻ്റെ മക്കളാണെന്ന് പറഞ്ഞിട്ട് എന്തൊരു എന്തൊരു വൃത്തികെട്ട പണിയാ കാണിച്ചതെന്നല്ല. എൻ്റെ അഭിപ്രായത്തിൽ ആ പോലീസുകാർക്ക് അത് വടി കൊടുത്തിരിക്കുന്നില്ലേ, നാലെണ്ണം കൊടുത്തിട്ടില്ലേ? ഈ തള്ളേനെയും ഈ മക്കളെയും പിടിച്ചുകൊണ്ട് പോയിട്ട് എവിടെയും കൊണ്ടിടണം അവിടുന്ന്. അമ്മാതിരി തോന്നിയ വാസല്ലേ എവിടെ കിടന്ന് കാണിച്ചിരിക്കുന്നത്. എന്താണ് ശരണം വിളി എന്ന് പറഞ്ഞിട്ട് ശരണം വിളി എന്തോന്നല്ലേ കാണിക്കുന്നത്. ഇത് കാണുമ്പം തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മളിങ്ങിരുന്നിട്ട് തന്നെ നമുക്ക് കൈവറക്കുന്നതാണ്. ആ തള്ളേക്ക് എന്തോന്ന് കാണിക്കുന്നത്? ഏ ഇവ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വർഗീയ വിഷവിത്തുകളാണ്. ഇതിറ്റങ്ങളെയൊന്നും ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുതെന്നേ ഞാൻ പറയുള്ളൂ. ഇവനെ പോലെയുള്ള, അതായത് അവനൊക്കെ അവൻ്റെ വായിന്നൊക്കെ വീഴുന്ന ചില വർത്താനങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അത്രമാത്രം വർഗീയ വിഷങ്ങളാണ് ഇവരൊക്കെ. ഇവർക്കൊന്നും യാതൊരുവിധ സ്നേഹമോ അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റോ ഒന്നുമില്ല. ഇവനൊക്കെ ഇവൻ്റെയൊക്കെ ഒറ്റ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ്. സ്വന്തം ബന്ധുക്കളെ വരെ അറിയിച്ചിട്ടില്ലല്ലോ. ഈ ഗോപൻ സ്വാമിയുടെ സഹോദരി എന്ന് പറയുന്ന ഒരു സ്ത്രീ വന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ അണ്ണനെ എന്നെ പോലും അറിയിച്ചിട്ടില്ല അണ്ണൻ സമാധിയായത് എന്ന്. മനസ്സിലാക്കണം നിങ്ങൾ. സ്വന്തമായിട്ട് അങ്ങ് അച്ചടിച്ച് ഇറക്കിക്കുക അച്ഛൻ സമാധിയായി എന്ന് പറഞ്ഞിട്ട് ശവം പോലും ആരെയും കാണിച്ചിട്ടുമില്ല. പിന്നെ എനിക്കൊരു സംശയം എന്താണെന്നറിയാം, ഇങ്ങനെ ഇനി ജീവനോട് കൂടിയിട്ട് അവിടെ പോയി ഇരുന്നതാണോ, വല്ല പഴവും മറ്റേ ഇതൊക്കെ ആയിട്ട് എന്നിട്ട് എന്തെങ്കിലും ഈ തുരങ്കത്തിലൂടെ കൊടുക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയമൊക്കെ എനിക്ക് ഉണ്ടായിരുന്നായിരുന്നു. ഏതായാലും അതൊക്കെ ഇല്ല, അയാൾ ഏതായാലും പിന്നെ മരിച്ചുപോയി എന്ന് തന്നെയാണ് ഇപ്പം കേൾക്കുന്നത്. എന്തൊക്കെയായാലും എൻ്റെ പൊന്ന് ഗോപാ, ഗോപൻ സ്വാമി, നമ്മളൊന്നും ഉപദ്രവിക്കല്ലേ. അതിൽ വേറൊരു രസമുണ്ട് കേട്ടാ, ഈ മോഹൻലാലിൻ്റെ neyyaattinkara ഗോപനില്ലേ, വീണ്ടും അത് നല്ല റിലീസായി കഴിഞ്ഞാൽ നല്ലൊരു ഇത് കിട്ടുമെന്നാണ് ഞാൻ പറയാ എനിക്ക് പറയാനുള്ളത്. അതായത് അന്ന് neyyaattinkara ഗോപൻ്റെ ആറാട്ട് എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടല്ലോ, ഇനി ഇപ്പം ഇറക്കി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇനി ഇത് കിട്ടും. എന്നാൽ ശരി, എന്നാൽ അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് പിന്നെ ഒരു ദിവസം കാണാം. നന്ദി, നമസ്കാരം.